സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അവശ്യ ഭക്ഷ്യധാന്യങ്ങളുടെ ദൗർലഭ്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരുടെ അന്നം മുട്ടിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ ധർണ നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അവശ്യ ഭക്ഷ്യധാന്യങ്ങളുടെ ദൗർലഭ്യം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലും ഗോഡൌണുകളിൽ നിന്നും റേഷൻ ഷോപ്പുകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചിരുന്ന കരാറുകാരുടെ സമരം മൂലം ഭൂരിപക്ഷം റേഷൻ കടകളിലും അവശ്യ ഭക്ഷ്യവസ്തുക്കൾ യഥേഷ്ടമായി ലഭിക്കാത്ത സാഹചര്യത്തിലും പത്തിയൂർ ഈസ്റ്റ് മണ്ഡലം ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് ധർണ നടത്തിയത്. റേഷൻ കടകളിലും അവശ്യ ഭക്ഷ്യവസ്തുക്കൾ യഥേഷ്ടം ലഭിക്കാത്തത് സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. പ്രതിഷേധ ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർട്ടി ഇത്തരം തരത്തിലുള്ള സമരപരിപാടിയുമായി അല്ലെങ്കിൽ ഇത്തരം തരത്തിലുള്ള സമരപരിപാടി ആഹ്വാനം ചെയ്തതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റിയെല്ലാം നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ റേഷൻ കടകളിലൊന്നും അവശ്യ സാധനങ്ങളായിട്ടുള്ള അരിയും പഞ്ചസാരയും ആട്ടയും ഗോതമ്പും മണ്ണെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇന്ന് കേരളത്തിലെ റേഷൻ കടകളിലില്ല. ഇത്തരം തരത്തിലുള്ള അവശ്യ സാധനങ്ങൾ റേഷൻ കടകളിൽ ഇല്ലാത്തതിന്റെ കാരണമെന്ന് പറയുന്നത് വിതരണക്കാരിലേക്ക് കൃത്യമായി സർക്കാർ ഇത്തരം തരത്തിലുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിലുള്ള അപാകതയും അല്ലെങ്കിൽ ആ വിതരണത്തിൽ നടന്ന പരാജയവുമാണ് നമ്മുടെ റേഷൻ കടകളിലെല്ലാം ഇപ്പോൾ സാധനങ്ങളുടെ ലഭ്യതാക്കുറവുണ്ടായിരിക്കുന്നത്. റേഷൻ കടകളെല്ലാം അടച്ചിട്ട് സമരത്തിലേക്ക് പോവുകയാണെന്നൊരു ആഹ്വാനം നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ ഈ സമരം കണ്ട്, അല്ലെ കോൺഗ്രസ് നടത്താൻ പോകുന്ന ഈ സമരത്തെ ഭയന്നുകൊണ്ട് റേഷൻ കടകൾ റേഷൻ കട വിതരണക്കാരുമായി നടത്തിയ ചർച്ചയിൽ സാധനങ്ങൾ എത്തിക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു നിലപാടുമായി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ സർക്കാർ സാധാരണക്കാർക്കൊപ്പമല്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റേഷൻ കടകളിൽ അവർക്ക് ഗുണഭോക്താക്കൾക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിലുള്ള സർക്കാരിന്റെ വീഴ്ച.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ബി ഭാസുരൻ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് മണ്ഡലം president V K Viswanathan, North Block Congress Committee Vice President N Rajasekharan Pillai, Block General Secretary Lalan, Executive Committee അംഗങ്ങളായ സത്യനുണ്ണി പറമ്പിൽ, നാരായണൻ തിരുമേനി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം മണി ഭാസുരൻ, booth president Raghunatha Pillai, Pathiyoor Farmers Bank Director Board അംഗം ഷീജ, ഭാരവാഹികളായ സദാനന്ദൻ മുളമൂട്ടിൽ, ബാബു, ചന്ദ്രശേഖരൻ പിള്ള, റോയി തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.